ഹലോ ഫ്രണ്ട്സ്, ലിൻഡോ ആണ്, Suryakiran Clean Energy യുടെ സോളാർ സിസ്റ്റം സർവേ എഞ്ചിനീയർ ആണ്. ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഞങ്ങൾ എറണാകുളം ജില്ലയിൽ എളമക്കര എന്ന് പറഞ്ഞ സ്ഥലത്ത് മിസ്റ്റർ ബാലകൃഷ്ണ റാവു, ആള് ഇന്ത്യൻ ബാങ്കിൽ നിന്ന് റിട്ടയർഡ് ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. ആളുടെ വീട്ടിൽ വളരെ വ്യത്യസ്തമായി ചെയ്തിരിക്കുന്ന ഒരു പ്ലാന്റാണിത്. ഇന്ന് പലരും അവരുടെ ഓപ്പൺ ടെറസ് അതൊന്ന് കവർ ചെയ്യാനായിട്ട് ഒരു പലരും ഒരു ലീക്ക് ലീക്ക് ഉള്ള പ്രോബ്ലം സോൾവ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നൊരു സൊല്യൂഷനാണ് ട്രസ് റൂഫിംഗ്. ഞങ്ങൾ സോളാർ വെച്ചുകൊണ്ട് തന്നെ അതിൻ്റെ റൂഫിംഗ് ചെയ്തിട്ടുള്ള വളരെ വ്യത്യസ്തമായൊരു പ്ലാന്റാണ് ഞാൻ ഇതിൽ പരിചയപ്പെടുത്തുന്നത്.
ഇതൊരു ഫാമിലിയുടെ ഈവനിങ്ങിൽ ഇരിക്കാനൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ഒക്കെ ഒരു പ്രൈവറ്റ് ഇതുപോലെ പ്രൈവറ്റ് ഏരിയ അവർ ഫാമിലി ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു മട്ടുപ്പാവിലെ ഒരു തോട്ടവും അതിനോട് ചേർന്നിട്ടുള്ള ഒരു ഇതാണ് ഈ കാണുന്നത്. ഓക്കെ, ഇതിൻ്റെ എന്ന് ഇത് പറയണത് റൂഫിംഗ് എന്ന് പറയണത് നമ്മൾ സോളാർ പാനൽസ് യൂസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. വേറെ ട്രസ് റൂഫിങ്ങോ ഒന്നും വന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ ഈ പാനലുകൾ നിരത്തി വെച്ചിട്ട് ഇതിൻ്റെ ഇടയിൽ വരുന്ന ഗ്യാപ്പ് വെള്ളം പോകാനായിട്ട് ഞങ്ങൾ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ചാനൽ വെച്ചിട്ടാണ് നമ്മളിവിടെ വർക്ക് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ വെള്ളം ഒരു തുള്ളി വെള്ളം പോലും താഴേക്ക് ലീക്കാവില്ല. പാനലുകൾ ജോയിൻ്റ് ആവണോടത്ത് നമ്മളിങ്ങനെ ഒരു പ്ലസ് ആകൃതിയിൽ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ചാനലും വെച്ചിട്ടുണ്ട്. പിന്നെ ത്രൂ ഔട്ട് ചാനലിട്ടിട്ട് വെള്ളം ഇവിടുന്ന് കളക്ട് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ സിസ്റ്റം ചെയ്തിരിക്കുന്നത്. ഓക്കെ, പിന്നെ ഈ കാണുന്നത് ഞങ്ങളുടെ മൈക്രോ ഇൻവെർട്ടർ, എൻഫേസ് കമ്പനിയുടെ മൈക്രോ ഇൻവെർട്ടറിൻ്റെ I Q eight H സിയുടെ മോഡലാണ് ഈ കാണുന്നത്. മുകളിലേക്ക് കയറാനുള്ള വഴി എന്ന് പറയണത് നമ്മളിട്ടിരിക്കുന്ന ഒരു ഓപ്ഷൻ എന്ന് പറയണത് ഇതിൻ്റെ പുറകെ കൂടെ വന്ന് ഇങ്ങനെ സ്റ്റെപ്പ് കയറണം. സ്റ്റെപ്പ് കയറി പാനൽ ക്ലീൻ ചെയ്യാവുന്ന വിധത്തിലുള്ള സൗകര്യം നമ്മൾ ചെയ്തിട്ടുണ്ട്. കണ്ടോ, നമ്മൾ പത്ത് പാനൽ നിരത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ പത്ത് പാനലാണ് ഇവിടെ വെച്ചിരിക്കുന്നത്, അഞ്ച് കിലോ വാട്ട്. ഈ പാനൽ ടു പാനലിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പ് എന്ന് പറയുന്നത് എത്രയാണ്? ഇൻ കേസ് ഇനി ഇതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം എങ്ങാനും ലീക്കായി കഴിഞ്ഞാൽ അത് നേരത്തെ നമ്മൾ കാണിച്ച താഴെയിൽ കാണിച്ചിരിക്കുന്ന ഈ സി ചാനൽ, ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ചാനലാണ്, അതിലൂടെ വെള്ളം ഒലിച്ച് താഴേക്ക് പൊക്കോളും. അങ്ങനെ നാ നാല് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ചാനലും നാല് അല്ല എട്ട് ചാനലും നാല് ക്രോസ് ആകൃതിയിലുള്ള ജോയിൻ്റാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
ഇവിടെ ലൈറ്റ്നിങ് അറസ്റ്റർ.
നമ്മുടെ സൂര്യകിരണിൻ്റെ ഈ അവരുടെ വർക്കിൽ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് സാറ്റിസ്ഫൈഡ് ആണ്. നിങ്ങൾക്കും ഞാൻ അത് റെക്കമെൻഡ് ചെയ്യുന്നു. അവരുടെ ഫുള്ളി ഗ്യാരണ്ടീഡാണ്. അതുമല്ല, അവർ നല്ലൊരു വലിയൊരു പ്രൊവൈഡേഴ്സും കൂടിയാണ്. അതുകൊണ്ട് പിന്നെ അവരുടെ പെർഫോമൻസിൽ നമുക്ക് വിശ്വസിക്കാം.